വയനാട് ദുരന്തത്തിൽ ഇന്ത്യൻ സേനയെപ്പോലും അപമാനിക്കുന്ന രാഷ്ട്രീയമാണ് Kerala സർക്കാർ കളിക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ. ഇടുക്കിയിൽ BJP ജില്ലാ കാര്യാലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളം കണക്ക് നൽകാൻ കാലതാമസം വരുത്തിയതിനാലാണ് കേന്ദ്ര സഹായം ലഭിക്കാൻ വൈകിയതെന്നും വയനാട് ദുരിതബാധിതർക്ക് കേന്ദ്രം നൽകേണ്ടതെല്ലാം നൽകുമെന്നും ജോർജ്ജ് കുര്യൻ പറഞ്ഞു.
ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റും എയർഫോഴ്സിന് അങ്ങനെ കൊടുക്കാൻ നിന്നിട്ടില്ല. എയർഫോഴ്സിന്, നമ്മുടെ സേനയ്ക്ക് ബജറ്റ് കൊടുക്കുക എന്ന് പറയുന്നത് അവര് രാജ്യത്തെ ശത്രുക്കളെ നേരിടാൻ വേണ്ടിയാണ്, അതിനു വേണ്ടിയാണ്. അപ്പൊ ബാക്കിയുള്ള ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അതാത് സ്റ്റേറ്റുകളാണ്. അത് എല്ലാ സ്റ്റേറ്റുകളും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കൊടുത്തിട്ടില്ല, ഞങ്ങൾ കൊടുക്കുന്നതാണ് സാധാരണ നമ്മൾ. അപ്പൊ അങ്ങനെ സേനയെ പോലും അപമാനിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കാനാണ് ശ്രമിക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് വയനാട് ഉരുൾപൊട്ടലിനെ അതിതീവ്ര ദുരന്തങ്ങളുടെ പട്ടികയിൽപ്പെടുത്തിയതായി കേന്ദ്ര സർക്കാർ പ്രസ്താവനയിറക്കിയത്.
അപ്പൊ അതുകൊണ്ട് അത് സംസ്ഥാനം അത് ജനങ്ങളോട് അത് സത്യം പറയണം.
കേരളത്തിലെ റവന്യൂ ദുരന്ത നിവാരണ വിഭാഗം ചുമതലയുള്ള പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളിനെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ രാജേഷ് ഗുപ്ത ഇക്കാര്യം അറിയിച്ചത്.
മാധ്യമങ്ങൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന പോലെ ചെയ്യാനല്ല വേണ്ടത്. നിങ്ങൾ എല്ലാവിധ ആത്മാർത്ഥ ശ്രമങ്ങളും കേന്ദ്ര സർക്കാർ.